അങ്ങനെ ലോക ഫുട്ബോളിൻ്റെ മിശിഹായും ടീമും കേരളത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷകൾക്ക് ഏകദേശം അന്ത്യമായിരിക്കുകയാണ്. ഈ വർഷത്തെ വിൻഡോയിൽ എന്തായാലും അവരുടെ സന്ദർശനം ഉണ്ടാവില്ല എന്നുള്ളത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും അതുപോലെ സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയും അറിയിച്ചു കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡിൻ്റെ വാദപ്രകാരം ഫിഫ അംഗീകരിച്ചിട്ടുള്ള ഒരു വേദി ഇവർക്ക് കളിക്കാനായി നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് കാരണമായി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിലവിൽ കലൂർ സ്റ്റേഡിയത്തിൻ്റെ റിനോവേഷൻ വർക്കുകൾ നടക്കുകയും ആ വർക്കുകൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് അടുത്ത മാർച്ചിൽ നെക്സ്റ്റ് വിൻഡോയോട് അനുബന്ധിച്ച് മെസ്സിയെയും ടീമിനെയും കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡിനെ റെപ്രസെൻ്റ് ചെയ്ത് നമ്മളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ശ്രീ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളുടെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്കുന്ന ശ്രീ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇദ്ദേഹം റിപ്പോർട്ടർ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള പദവി വഹിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രൊഫൈലിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അതായത് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ. പക്ഷേ റിപ്പോർട്ടർ ചാനലിൻ്റെ അല്ലെങ്കിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ രേഖ പ്രകാരം അദ്ദേഹം കമ്പനി ഡയറക്ടർ ലിസ്റ്റിൽ ഇല്ല. ആ ലിസ്റ്റിലില്ലാത്ത വ്യക്തി എങ്ങനെയാണ് മാനേജിംഗ് ഡയറക്ടർ ആകുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെയും ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള പല വിഷയങ്ങളിലും ഇതിനു മുമ്പ് ചെന്ന് ചാടിയിട്ടുള്ളതും അതീവ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഉൾപ്പെട്ടതായിട്ടും രേഖകളുള്ളതുമാണ്. ഈ വ്യക്തികളെ പലപ്പോഴായിട്ട് പല കേസുകളിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിവരങ്ങളുമെല്ലാം ഇന്നും പല ചാനലുകളുടെയും ആർക്കൈവിലും യൂട്യൂബിലും എല്ലാം നമുക്ക് ലഭ്യമാണ്. ഇതിൽ ഏറ്റവും വിവാദപരമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഏറ്റവും അവസാനമായി ഇവർ ഉൾപ്പെട്ട മുട്ടിൽ മരമുറി എന്ന് പറയുന്ന ഒരു വിവാദം. അതായത് വയനാട്ടിലെ മുട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറേയധികം മരങ്ങൾ വെട്ടിക്കടത്തി, അനധികൃതമായി വെട്ടിക്കടത്തി എന്നുള്ള ഒരു ആരോപണത്തിൽ ഉൾപ്പെടുകയും അതിലുൾപ്പെട്ട പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ കിട്ടുകയും ചെയ്ത എല്ലാ സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ഇവർ ആ വിഷയത്തിൽ അറസ്റ്റിലാവുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ കുറ്റ കുറ്റപത്രം ഈ അടുത്താണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഇവരെക്കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മകളിൽ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാംഗോ ഫോൺ തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു വിവാദപരമായിട്ടുള്ള ഒരു മൊബൈൽ ഫോണിൻ്റെ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ ഇവർ നടത്തിയ ഒരു വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് നടത്തിയ ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതായത് ഐഫോണിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഫോണ് കേരളത്തിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് കൊറിയ ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇറക്കാൻ പോകുന്നു. ആ ഫോണിൽ ആപ്പിൾ ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതേ ഫീച്ചറുകൾ തന്നെ ലഭിക്കുന്നൊരു രീതിയിലാണ് നമ്മൾ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുന്നത്. മുപ്പത്തി അയ്യായിരം കോടി രൂപയോളം ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന വലിയൊരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൻ്റെ നേതൃത്വം ഇവർക്കാണ്, അതായത് ഈ അഗസ്റ്റിൻ സഹോദരങ്ങൾക്കാണ് എന്നുള്ള രീതിയിൽ കേരളത്തിലെ ഒരു ഒരുവിധപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും ഫ്രണ്ട് പേജ് അടക്കം പരസ്യങ്ങൾ കൊടുത്തിട്ടാണ് ഇവർ ആ ഒരു ലോഞ്ച് ഓർഗനൈസ് ചെയ്തിരുന്നത്. പക്ഷേ ആ ലോഞ്ചിൻ്റെ തലേന്ന് ഇവരിൽ രണ്ട് പേർ, രണ്ട് സഹോദരങ്ങൾ, ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെ രണ്ട് സഹോദരങ്ങൾ, ഒരു അതിനു മുൻപ് ഇവർ നടത്തിയ ഒരു ഏഷ്യൻ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു വാഹന ഡീലർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ തട്ടിപ്പ്, അതിലൊരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാനറ ബാങ്ക് കൊടുത്തൊരു പരാതിയിൽ അറസ്റ്റിലാവുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ആ ലോഞ്ച് ഈവൻറ്റ് തന്നെ മൊത്തത്തിൽ കുളമാവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതിനുശേഷം ഇവരെക്കുറിച്ചിട്ട് കുറച്ച് നാളുകളായിട്ട് കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷമാണ് മുട്ടിൽ കേസിൽ ഇവരുടെ പേര് വീണ്ടും വരികയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയെല്ലാം ചെയ്യുന്നത്. അന്ന് അറസ്റ്റിലാവുകയും അതിലെ നിയമ നടപടി നേരിടുകയെല്ലാം ചെയ്ത ഈ സഹോദരങ്ങൾ പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് റിപ്പോർട്ടർചാനൽ ഞങ്ങൾ വാങ്ങി എന്നുള്ള രീതിയിലാണ്. ഇവരുടെ ഗ്രൂപ്പ്, അതായത് ഇവരുടെ കമ്പനി ഗ്രൂപ്പായിട്ട് ഇവർ കാണിച്ചിരിക്കുന്നത് എം രാജ എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതിൽ ഡീറ്റെയിൽ ഇന്റർനെറ്റിലുണ്ട്. വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും മെസ്സി കൊണ്ടുവരാൻ ഇവർ കൊണ്ടുവരാൻ ഇവർ വീണ്ടും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിന് ഇവർക്ക് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെല്ലാ കാലുകളോട് കടപ്പെട്ടിരിക്കും. കാരണം ലോക ഫുട്ബോളിൻ്റെ രാജാവാണ് ലയണൽ മെസ്സി. അദ്ദേഹവും അദ്ദേഹം ലോക കിരീടമുയർത്തിയ അർജന്റീന ടീമും നമ്മുടെ നാട്ടിൽ വരികയും ഒരു മാച്ച് കളിക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുന്നത് സ്വപ്നതുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ കാര്യത്തിലേക്ക് നമുക്ക് നയിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവരെക്കുറിച്ചിട്ട് നമുക്ക് കേട്ടുള്ള കോൺട്രവേഴ്സികളെല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം അടുത്ത വിൻഡോയിൽ സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.